രാജ്യത്തിൻ്റെ അഭിമാനമായ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് വേദനയോടെ വിരമിച്ചു. ഇത് ഒളിമ്പിക്സ് അല്ലേ എന്നും അതിലിടപെടാൻ ആർക്കും കഴിയില്ല എന്നതും മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ നോക്കുമ്പോഴും ഒരാളുടെ കണ്ണീര് കാണാൻ ഒരു രാജ്യത്തെ മുഴുവൻ കരയിപ്പിച്ചത് ആരുടെ ബുദ്ധിയാണെന്നൊരു ചോദ്യം അന്തരീക്ഷത്തിൽ ഉയരുകയാണ്. അതിന് കാരണവുമുണ്ട്. അറിവും അനുഭവവുമുള്ളവർ ചില സംശയങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഫൈനലിലെത്തിയ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന ചില വെളിപ്പെടുത്തലുമായി ഒളിമ്പിക്സ് മെഡൽ ജേതാവ് വിജേന്ദർ സിംഗ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിന്റെ പ്രകടനം മികച്ചതായിരുന്നു എന്നും എന്നാൽ അത് ഇഷ്ടപ്പെടാത്തവർ ഉണ്ടായിരുന്നുവെന്നും വിജേന്ദർ സിംഗ് പറഞ്ഞത് വലിയൊരു ഗൂഢാലോചനയുടെ ചുരുളഴിയാൻ പോകുന്ന പാകത്തിലുള്ളതാണ്. വിജേന്ദർ സിംഗിനെ നമുക്കറിയാം, ഇപ്പോൾ ബി ജെ പി നേതാവാണ്. വിജേന്ദറിന്റെ വെളിപ്പെടുത്തലിന് പിന്നിൽ വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബി ജെ പിയിൽ ചേർന്ന ബോക്സിംഗ് താരം കൂടിയാണ് വിജേന്ദർ സിംഗ്. വിനേഷ് ഫോഗട്ടിന്റെ പ്രകടനം അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നും എന്നാൽ ആ സന്തോഷം ചിലർക്ക് ദഹിച്ചിരുന്നില്ല എന്നും തനിക്കറിയാമെന്നും വിജേന്ദർ സിംഗ് പറയുമ്പോൾ ഇതാരെ ഉദ്ദേശിച്ചാണെന്ന് വളരെ വ്യക്തമാണ്. ഇത് ഇന്ത്യൻ ഗുസ്തി താരങ്ങൾക്കെതിരായ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിജേന്ദർ പറയുമ്പോൾ ആ ഗുസ്തി താരങ്ങളെയെല്ലാം തെരുവീതികളിലൂടെ വലിച്ചിഴച്ചത് ആരാണെന്നും ആർക്കു വേണ്ടിയാണെന്നും എല്ലാവർക്കും അറിയാം. ആ വിഭാഗവും വിജേന്ദറും ഒരു കുടക്കീഴിൽ ഒരു പാർട്ടിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൽ വലിയ പ്രാധാന്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരാൻ പോവുകയാണ്. വിജേന്ദർ പറയുന്നത് പ്രകാരം അത്ലറ്റുകൾക്ക് ഒരു രാത്രി കൊണ്ട് തന്നെ അഞ്ച് മുതൽ ആറ് വരെ കിലോ തൂക്കം കുറക്കാനാകും. അതുകൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിൻ്റെ കാര്യത്തിൽ ഈ നൂറ് ഗ്രാം കുറക്കുക എന്നത് ഒരു പ്രശ്നമുള്ള കാര്യമേ ആയിരുന്നില്ല. നൂറ് ഗ്രാം കുറക്കാൻ വിനേഷിന് അവസരം നൽകേണ്ടതായിരുന്നു, അത് നൽകിയില്ല. ഇതാരുടെ വാശി കൊണ്ടാണ്? അതിലാണ് അട്ടിമറി നടന്നിരിക്കുന്നത്. വിജേന്ദർ പറയുന്നത് പ്രകാരം ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ട് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്, അത് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. എന്നാൽ ചിലർക്ക് ആ സന്തോഷം ദഹിച്ചിട്ടില്ല. വിനേഷിന്റെ നേട്ടങ്ങളിൽ ആർക്കോ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അയോഗ്യയാക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. സത്യമറിയാവുന്ന ഒരാളുടെ ഈ വാക്കുകൾ പരിശോധിച്ച് കണ്ടെത്തേണ്ടതല്ലേ? പക്ഷെ അതൊന്നുമില്ലാതെ ഇതെല്ലാം ഒതുക്കി തീർക്കാൻ ആർക്കാണ് ഇത്ര വ്യഗ്രത? ഒരു സ്വർണം അല്ലെങ്കിൽ ഒരു വെള്ളി, ഈ ഒളിമ്പിക്സിൽ ഇതുവരെ ഇന്ത്യ നേടാത്ത രണ്ടിൽ ഒരു മെഡൽ ഉറപ്പിച്ചെടുത്ത് നിന്ന് ഫോഗട്ടിനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞവർ നന്നായി ചിരിക്കുന്നുണ്ടാകാം ഇപ്പോൾ. പക്ഷേ അവിടെ ഫോഗട്ടല്ല കരയുന്നത്, ഇന്ത്യ തന്നെ കരയുകയാണ്. ബി ജെ പി നേതാവ് കൂടിയായ വിജേന്ദറിൻ്റെ ഈ വെളിപ്പെടുത്തൽ വളരെ ഗൗരവമേറിയതാണ്.